ചേട്ടാ, ഈ ഗേറ്റിലൊക്കെ വെക്കാനായിരുന്നു ഈ വുഡൻ ഫിനിഷ് വരുന്ന ടൈപ്പ് ഒരു ഷീറ്റ് ഉണ്ടല്ലോ പുതിയ, അത്
ഉണ്ട് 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 റൂഫിംഗ് അങ്ങനെ ഷീറ്റ് ഉണ്ട്. അതായത് എച്ച് പി എൽ ഷീറ്റ് എന്നാണ് പറയുന്നത്.
ആണോ?
ബാ, ഞാൻ കാണിച്ചു തരാം.
ഉം ഉം. ചേട്ടാ, ഞാൻ ഉദ്ദേശിച്ച ഈ ടൈപ്പായിരുന്നു.
ആ, ഇത് ശരിയാക്കി തരാം. ഈ പ്രോഡക്റ്റ് ഇവിടെ ഉണ്ട്.
ഉം.
സതീഷ്, ആ എച്ച് പി എൽ ഷീറ്റിംഗ് എടുത്തേ. ഒരു കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചതാ.
ചേട്ടാ, ഈ ടൈപ്പ് അല്ലേ, ഇതാ തടിയുടെ ഒരു ഫിനിഷ് വരുന്ന
ഓ, തടിയുടെ ഫിനിഷ് തന്നെയാണ് ഈ സാധനം. ഇതിന്റെ മുകളിൽ ഗാർഡ് ഫിലിം ഒട്ടിച്ചിരിക്കുകയാണ്. ഈ ഫിലിം മാക്സിമം നാൽപ്പത്തഞ്ച് ദിവസത്തിന് വരെ ഇടാൻ പറ്റത്തുള്ളൂ.
ആണോ? ഓ ഓ.
അത് കഴിഞ്ഞ് ഇത് ഇളക്കി കളയണമെന്ന് അതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
ഇതല്ലേ ഉദ്ദേശിച്ചേ?
ആ, ഇത് തന്നെ.
ഈ വുഡ് ഫിനിഷല്ലേ ഉദ്ദേശിച്ചേ?
അതെ അതെ അതെ.
യെസ്. ഇതിനെ എച്ച് പി എൽ ഷീറ്റ് എന്നാണ് പറയുന്നത്.
ആ ഹാ.
ഹൈ പ്രഷർ ലാമിനേറ്റഡ് ഷീറ്റ് എന്നാണ് ഇതിന് പറയുന്നത്.
ഉം.
ഇത് തീ പ്രശ്നമില്ല, സൗണ്ട് പ്രൂഫാണ്, അങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. ഇപ്പോൾ ഉള്ള നമ്മൾ ഓൾമോസ്റ്റ് വരുന്ന എല്ലാ ഗേറ്റുകളിലും ഈ സാധനം ഉപയോഗിക്കാറുണ്ട്.
ഉം ഉം. ഓ.
എട്ട് നാല് സൈസാ, പത്ത് നാല് സൈസിൽ അവൈലബിൾ. പിന്നെ ഇതിന്റെ മുകളിൽ കണ്ടോ കണ്ടോ ഒരു അലൂമിനിയത്തിന്റെ ലെയർ ഉണ്ട്. എ സി പി മിക്സ് ചെയ്തിട്ടാണ് ഈ സാധനം വരുന്നത്. ഈ അലൂമിനിയത്തിന്റെ ലെയർ ഉള്ളത് കൊണ്ട് ഇത് ഈട് നിൽക്കും, ഒരുപാട് വർഷം ഈട് നിൽക്കും.
ഉം ഉം. ഉം
ഇത് പത്ത് വർഷം ഇതിന് വാറണ്ടി ഉണ്ട്.
ഉം.
അപ്പം നിങ്ങളുടെ ഗേറ്റിലേക്ക് ഇതല്ല ഉദ്ദേശിച്ചത്, ഇതല്ലേ ആർക്കിടെക്ട് വരച്ചു തന്നെ.
അതെ അതെ, ആണാണ്.
അപ്പോൾ ഈ സാധനം എടുത്താൽ മതി.
ഉം.
ഏത് സൈസാണ് വേണ്ടത്? എട്ടുക്ക് നാലാണോ പത്തുക്ക് നാലാണോ വേണ്ടത്?
പത്തുക്ക് നാല്.
പത്തുക്ക് നാല്. അപ്പോൾ വലിയ ഗേറ്റ് ആയിരിക്കും അല്ലേ?
ഉം. അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിന്റെ പ്ലാങ്കുകൾ അവൈലബിൾ ആണ്. ആ പ്ലാങ്ക് കൂടി ഇങ്ങ് എടുത്ത് കാണിച്ച്, ഇതാണ് പ്ലാങ്ക്.
ഉം.
പ്ലാങ്കിന്റെ സൈസ് ഇത്രയാണ് വരുന്നത്. ഇത് ലെയർ ബൈ ലെയർ ആയിട്ട് ഇട്ട് ഇതിലും ഈ പറഞ്ഞ സാധനം ഇളക്കി കളഞ്ഞിട്ട് ചെയ്യണം.
ആ ഹാ ഹാ. ഉം. ഉം ഉം.
സാധാരണ ഇപ്പോൾ ഗേറ്റ് വെക്കുന്ന സമയത്ത് ഗേറ്റിന്റെ ഫിനിഷിംഗ് സ്റ്റേജ് എല്ലാം ഇത് ഇളക്കി കളഞ്ഞിട്ടാണ് ചെയ്യുന്നത്.
ഉം.
പിന്നെ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്, ഈ ലെയർ നാൽപ്പത്തഞ്ച് ദിവസം വരെ വെക്കാൻ പാടുള്ളൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഉം. ഉം ഉം.
കാര്യം ആ നാൽപ്പത്തഞ്ച് ദിവസത്തിന് പ്രസക്തിയുണ്ട്. ആ സമയത്ത് അത് ഇളക്കി കളയുക തന്നെ ചെയ്യണം.
ഉം. ഉം ഉം ഉം.
ഓക്കെ അല്ലേ?
ആ, മനസ്സിലായി.
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഫ്രണ്ടിൽ നിന്ന് കിട്ടും.
ഓക്കെ ഓക്കെ.
സാധനം ഓർഡർ കൊടുത്തു.